Kayamkulam government girls higher secondary സ്കൂളിന്റെ ക്ലാസ് മുറിയുടെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ സംഭവത്തിൽ നഗരസഭയുടെ ഗുരുതരമായ വീഴ്ചയും സ്കൂൾ അധികൃതരുടെയും എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും അലംഭാവവും പ്രകടമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയും സമഗ്രമായ അന്വേഷണവും നടത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസ് മുറിയുടെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ സംഭവത്തിൽ നഗരസഭയുടെ ഗുരുതരമായ വീഴ്ചയും സ്കൂൾ അധികൃതരുടെയും എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും അലംഭാവവും പ്രകടമാണെന്ന് കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ടി സൈൻലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി, നഗരസഭാ parliamentary party leader C S Basha എന്നിവർ പറഞ്ഞു.
സ്കൂൾ കുട്ടികൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്ന സമയത്താണ് ഈ സാ ഈ കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. പക്ഷേ കുട്ടികളുടെ ദേഹത്ത് വീഴാതെ അത് മറ്റൊരു സ്ഥലത്ത് വീണതുകൊണ്ടാണ് വലിയ അപകടങ്ങൾ ഉണ്ടാകാതിരുന്നതെന്നാണ് നമുക്ക് അവിടെ നിന്നും കിട്ടിയ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നഗരസഭയുടെ അലംഭാവം, ഈ ഗവൺമെന്റ് കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ എന്തിനു വിനിയോഗിക്കുന്നു? അത് മെയിൻ്റനൻസ് ഗ്രാൻഡായിട്ടാണ് തന്നെ കൊടുക്കുന്നത്. നോൺ റോഡും റോഡുമായിട്ടാണ് കൊടുക്കുന്നത്. നോൺ റോഡിൻ്റെ പണം റോഡിനെടുക്കാൻ പറ്റത്തില്ല, റോഡിൻ്റെ പണം നോൺ റോഡിനും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ കോടി കോടിക്കണക്കിന് രൂപ ഭരണ നേതൃത്വം എവിടെയാണ് വിനിയോഗിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. നഗരസഭയുടെ വന്ന് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് കുറ്റക്കാ ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ് കൊടുത്തത്? ഏത് മാനദണ്ഡത്തിലാണ് ഇത് കൊടുത്തത്? ഇതുപോലെ തന്നെ ഒരു കെട്ടിടമാണ് മാവിലത്ത് സ്ഥിതി ചെയ്യുന്നത്. ആ മാവിലത്തിന് കിട്ടുന്ന കെട്ടിടത്തിന്റെ പഴയ കെട്ടിടത്തിന്റെ അവസ്ഥ ഇതിനേക്കാൾ ഭയാനകമാണ്. പല പ്രാവശ്യവും ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ട് ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. നാളെ കൗൺസിൽ യോഗമുണ്ട്. കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം അടിയന്തരമായി അടിയന്തര പ്രാധാന്യത്തോടുകൂടി അവതരിപ്പിക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. അതുണ്ടായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളുടെ ഭാവിക്കും അവരുടെ ജീവനും നിലനിർത്താൻ ആവശ്യമായ സംവിധാനങ്ങളുമായി പാർലമെന്ററി പാർട്ടി അക്കാര്യത്തിൽ നഗരസഭയ്ക്കകത്തും പുറത്തും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും.
അധ്യയന വർഷാരംഭത്തിൽ തന്നെ സ്കൂൾ തുറക്കുമ്പോൾ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ നഗരസഭയും സ്കൂൾ അധികൃതരും വലിയ വീഴ്ചയാണ് വരുത്തിയത്. സർക്കാർ മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനം ഉണ്ടായിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
പാളി അടർന്നു വീണ ഭാഗത്ത് കുട്ടികളില്ലാതിരുന്നതുകൊണ്ടാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സ്കൂൾ അധ്യയനം ആരംഭിച്ചതും ഗവൺമെന്റ് മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കുന്നതിൽ നഗരസഭയും നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും സ്കൂൾ അധികൃതരും കാണിച്ച കൃത്യവിലോപവുമാണ് ഈ ഗുരുതരമായ സ്ഥിതിയിലേക്ക് ഈ സ്കൂളിനെ എത്തിക്കാനിടയായതെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. നഗരസഭയുടെ നിരന്തരമായി നടന്നു വരുന്ന കെടുകാര്യസ്ഥതയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ സ്കൂളിലുണ്ടായ വലിയ സംഭവം. ഈ സംഭവത്തിൽ ഉത്തരവാദികൾ ആയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. കുട്ടികളുടെ ഭാവിയെ കരുതിയും വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്തെ കരുതിയും എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ ഇനി ആ സ്കൂൾ പ്രവർത്തിക്കാൻ സ്കൂളിൽ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തതിനു ശേഷം മാത്രം അധ്യയനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് സ്കൂളിനെ എത്തിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി ഞങ്ങൾക്കുണ്ട്. ഈ നടപടി ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ഈ വീഴ്ച വരുത്തിയ സ്കൂൾ അധികൃതരെയും നടപടിയെടുക്കുന്നതുവരെ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും.
കുട്ടികളില്ലാതിരുന്നുകൊണ്ട് കുട്ടികളുടെ ജീവന് അപകടമുണ്ടായില്ല എന്നത് ഒഴിച്ച് ആ ഈ അനാസ്ഥ നഗരസഭയുടെ അധികൃതർ കണ്ടില്ല എന്നുള്ളത് പട്ടണത്തെ സംബന്ധിച്ച് ഏറ്റവും ഗൗരവമുള്ള കാര്യമാണ്. കായംകുളം നഗരസഭയുടെ ഭരണ നേതൃത്വത്തിലുള്ള കായംകുളം നഗരസഭ മെയിൻ്റനൻസ് നടത്തേണ്ട ആ കെട്ടിടം ആ കെട്ടിടം സംരക്ഷിക്കുന്നതിന് യാതൊരു വിധമായ നടപടിയും സ്വീകരിക്കാതെ അലംഭാവത്തോടെ മുന്നോട്ട് പോയതിൻ്റെ പരിണിത ഫലമാണ് ഇങ്ങനെയൊരു അപകടം ഗേൾസ് ഹൈസ്കൂളിൽ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ടായത്. ഇതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റും അതുപോലെ തന്നെ നഗരസഭാ ഭരണ നേതൃത്വവും അതുപോലെ തന്നെ ബഹുജനങ്ങളും ശക്തമായ അഭിപ്രായം രൂപീകരിച്ചുകൊണ്ട് ഇതിനെതിരെ ഗവൺമെന്റിനെ കൊണ്ട് അന്വേഷണം നടത്തി ക്രിമിനൽ കുറ്റത്തിന് കേസെടുത്ത് ഇതിൻ്റെ ഉത്തരവാദികൾക്കെതിരെ നടപടി ഉണ്ടാകണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഭിപ്രായം.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സ്കൂൾ അധ്യയനം തുടങ്ങിയത് തന്നെ ഗുരുതരമായ നിയമലംഘനമാണ്. വൃത്തിഹീനമായ സ്കൂൾ കോമ്പൗണ്ടാണ് ഉള്ളത്. വിദ്യാർത്ഥികളുടെ ശുചിമുറികളാകട്ടെ ഉപയോഗശൂന്യമായിട്ട് മാസങ്ങളായി. ഇവയെല്ലാം പരിഹരിക്കുന്ന കാര്യത്തിൽ സ്കൂൾ അധികൃതരുടെ അനാസ്ഥ നീതീകരിക്കാനാവാത്തതാണ്. നഗരസഭയിൽ തുടരെ തുടരെ നടക്കുന്ന അലംഭാവത്തിന്റെയും കൃത്യവിലോപത്തിന്റെയും അവസാനത്തെ ഉദാഹരണമാണ് സ്കൂളിലുണ്ടായ സംഭവമെന്നും നേതാക്കൾ പറഞ്ഞു. ഇക്കാര്യത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയും സമഗ്ര അന്വേഷണവും നടത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. C D Net News, Kayamkulam.